ഹലോ, ഞാൻ ബാലുമേനോൻ. നമ്മുടെ പുത്തരിക്കണ്ടം മൈതാനത്ത് കുടുംബശ്രീ അങ്ങാടിയുടെ ഗംഭീര പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് കോർട്ടുണ്ട്, പ്രോഡക്റ്റ് കോർട്ടുണ്ട്. ഞാൻ വന്നു, അവിചാരിതമായിട്ടാണെങ്കിലും ഞാൻ വന്നു, കുറച്ച് അച്ചാറുകളും കാര്യങ്ങളൊക്കെ വാങ്ങി. ഒരു 50ഓളം സ്റ്റോളുകളുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും എല്ലാവരും വരണം, കാണണം, സഹകരിക്കണം. നമസ്കാരം.
നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷനും കുടുംബശ്രീയും കൂടെ സംയുക്തമായി ചേർന്ന് നടത്തുന്ന ഈ കുടുംബശ്രീ അങ്ങാടി ഞാൻ രണ്ടാം ദിവസമാണ് വരുന്നത്.
Sanjah Utsav 2025 അങ്ങാടി എന്നും പറഞ്ഞിട്ടുള്ള ഈ മേളയിൽ 19 സ്റ്റാളുകളോളം ഉണ്ട്. അത് സംഘടിപ്പിച്ചതുകൊണ്ട് നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾക്ക് വലിയ നേട്ടമാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ പറയാനുള്ളത്.
ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് മെയിനായിട്ട് നമ്മുടെ കുടുംബശ്രീ എടുത്തിരിക്കുന്നു എന്നുള്ളതിൻ്റെ വലിയൊരു മാതൃക 98-ന് ശേഷം വന്നിട്ടുള്ള ഈ പ്രസ്ഥാനത്തിൻ്റെ വലിയൊരു മാറ്റം ഈ ഒരു കുടക്കീഴിനകത്തേക്ക് ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ് വലിയ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം.
Sanjah Utsav 2025 ഈ മേളയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ബുക്ക് സ്റ്റോൾ, ഇതിൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ബുക്കുകൾ ഇവിടെ 50% ഡിസ്കൗണ്ടിലാണ് നൽകുന്നത്. അതേപോലെ തന്നെ ടെറാക്കോട്ട കരകൗശല ഉൽപ്പന്നങ്ങൾ, ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും വളരെയധികം വിലക്കുറവിലാണ് കുടുംബശ്രീ അംഗങ്ങൾ ഇവിടെ നൽകുന്നത്.